ബി ആർ സിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ജില്ലാ ഇൻക്ലൂസീവ് കായികമേളയുടെ അത്ലറ്റിക് മത്സരങ്ങൾക്ക് തുടക്കമായി. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളും അധ്യാപകരും അണിനിരന്ന മാർച്ച് പാസ്റ്റോടെയായിരുന്നു അത്ലറ്റിക് മത്സരങ്ങളുടെ തുടക്കം. ജില്ലയിലെ പതിനഞ്ച് ബി ആർ സികളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും അണിനിരന്നു. കണ്ണൂർ saint Teresa's Anglo Indian school വിദ്യാർത്ഥികളുടെ ബാൻഡ് മേളം മാർച്ച് പാസ്റ്റിന് പ്രൗഢിയേകി. ദേശീയ കായിക താരം കെ എം ഗ്രീഷ്മ സല്യൂട്ട് സ്വീകരിച്ചു. ദേശീയ ഫുട്ബോൾ താരം സബിത പൂവട്ട ദീപശിഖ ഏറ്റുവാങ്ങി. തുടർന്ന് നടന്ന ചടങ്ങിൽ കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ പതാക ഉയർത്തലും ഉദ്ഘാടനവും നിർവഹിച്ചു. കുട്ടികളുടെ കായികപരമായ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനോടൊപ്പം മാനസികാരോഗ്യം കൂടിയാണ് ഇത്തരം മേളകൾ നൽകുന്നതെന്ന് മേയർ പറഞ്ഞു. കണ്ണൂർ D E O T V Ajitha, S S K ജില്ലാ project coordinator E C Vinod, ജില്ലാ sports coordinator P P Muhammad Ali, S S K D P O Rajesh Kadannappally, Kannur south D P C C R Vinod Kumar തുടങ്ങിയവർ സംസാരിച്ചു.